രാവിലെ തന്നെ ഓരോ ടീമിന്റെയും പരാതിയുമായിട്ടാണ് നോറ അൻസിബയുടെ അടുത്ത് എത്തിയിരിക്കുന്നത്. സംഭവം ഇതാണ്, ആ തട്ടുകടയിലുള്ള പലഹാരങ്ങളെല്ലാം തന്നെ എല്ലാവരും എടുത്തിട്ട് അവിടുന്ന് കഴിച്ചു എന്നുള്ളതാണ്. കുടുംബാംഗങ്ങളെല്ലാം അതെടുത്തങ്ങ് കഴിച്ചു. എന്നാൽ ചോദിച്ചപ്പോൾ പറയുന്നത് ഗസ്റ്റ് പറഞ്ഞിട്ടാണ് എന്നാണ്. ബസറടിച്ച് ടാസ്ക് കഴിഞ്ഞ ശേഷം ഗസ്റ്റ് പറഞ്ഞതനുസരിക്കേണ്ട ആവശ്യം അവർക്കില്ലല്ലോ. പിന്നെന്തിനാണ് അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്? ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു റൂളല്ലേ, ഇതെന്തിനാണ് പിന്നെ ആ റൂൾ അവരെ തെറ്റിക്കുന്നത്? ഇതൊക്കെ രാവിലെ തന്നെ അൻസിബയുടെ അടുത്ത് നോറ പറയാണ്. ഞാൻ എല്ലാ ദിവസവും ഇരിക്കുന്നത് പോലെ അവിടെ പോയിരുന്നു, അപ്പോഴാണ് ഞാനിത് കാണുന്നത്. അവർ പറയുന്നത് ഗസ്റ്റ് പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ കഴിച്ചത് എന്നാണ്. എന്നാൽ ഗസ്റ്റിനത് പറയാനുള്ള അധികാരമില്ല. മാത്രവുമല്ല ടാസ്കിന്റെ സമയവുമല്ല. ടാസ്കിന്റെ സമയത്തല്ലാതെ അതൊന്നും എടുത്ത് കഴിക്കാൻ പറയേണ്ട ആവശ്യമില്ല. നമ്മൾ പവർ ടീമല്ലേ ഇതൊക്കെ നോക്കേണ്ടത്? പവർ ടീമിനെ ധിക്കരിച്ചുകൊണ്ടാണ് ഓരോ കുടുംബാംഗങ്ങളും ഇന്ന് ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നത്. അതെ, പക്ഷെ ഇപ്പൊ വേണ്ട, ഇപ്പൊ അവര് വയ്യാതിരിക്കുകയാണ്. കുറച്ച് കഴിയട്ടെ, നമുക്ക് അവളോട് സംസാരിക്കാം. ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. കുട്ടികൾക്കാണെങ്കിലും ഒരു റോങ് മെസ്സേജാണ് അവൾ കൊടുക്കുന്നത്. നമ്മൾ ഇതുപോലൊക്കെ എടുത്ത് കഴിക്കുമ്പോൾ കുട്ടികളും വിചാരിക്കില്ലേ ഇങ്ങനെയൊക്കെ എടുത്ത് കഴിക്കാമെന്ന്. അതൊരു റോങ് മെസ്സേജാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് നമുക്കത് ശാസിക്കാമെന്ന്. അപ്സരയ്ക്കും മറ്റു കുടുംബാംഗങ്ങൾക്കും എതിരായിട്ടുള്ള ഒരു പാരയുമായിട്ടാണ് നോറ എത്തിയിരിക്കുന്നത്. ഇന്നത്തെ ടാസ്കിന് ശേഷം കുടുംബാംഗങ്ങളുമായി ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇന്നലെ ജാസ്മിനും ജിന്റോയുടെ അടുത്ത് പോയിട്ട് ഓരോന്നോരോന്നായിട്ട് എടുത്തെടുത്ത് കഴിക്കുന്നതായിട്ട് കണ്ടിരുന്നു. ഒരുപക്ഷെ നോറ ഇതൊക്കെ കാണുന്നുണ്ടാവും. പക്ഷെ ആ സമയത്ത് ടാസ്ക് ആയതുകൊണ്ട് ഒന്നും മിണ്ടാതെ ഇരുന്നതുമാവാം. എന്നാൽ ഇപ്പോൾ ആ സമയത്ത് കണ്ട ഓരോരോ കാര്യങ്ങളും എടുത്തിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ ടീമിലെ അംഗങ്ങൾക്ക് മെയിനായിട്ട് എന്റർടൈൻമെന്റ് ടീമിലെ അംഗങ്ങളെ ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇന്നലെ ഭയങ്കര ഓവറായിട്ടായിരുന്നു അപ്സരയും ടീമും പെരുമാറിയിരുന്നത്. കിട്ടിയ അവസരം മുതലാക്കുന്നത് പോലായിരുന്നു ഋഷിയുടെ അടുത്തൊക്കെ അപ്സര പെരുമാറിയിരുന്നത്. പിന്നീട് അത് പറഞ്ഞിട്ട് പുറത്ത് നെഗറ്റീവ് ആകുമെന്ന് അറിഞ്ഞതോട് കൂടിയിട്ട് കരയുന്ന അപ്സരയെ നമ്മൾ കണ്ടു. എന്തായാലും കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യുക, കമന്റ്.